മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മിനുമെതിരെ രൂക്ഷ വിമർശനവുമായി കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. ആത്മാവ് നഷ്ടപ്പെട്ട പാർട്ടിയുടെ അസ്ഥികൂടത്തിന് കാവലിരിക്കുന്ന ദുർഭൂതമാണ് പിണറായി വിജയനെന്ന് സുധാകരൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പരിഹാരം കാണണമെങ്കിൽ യഥാർത്ഥ തിരുത്തൽ പ്രക്രിയ പിണറായിയിൽ നിന്നായിരിക്കണമെന്നും സുധാകരൻ പറഞ്ഞു. അണികൾ ചോരയും നീരും നൽകി കെട്ടിപ്പടുത്ത പ്രസ്ഥാനത്തിന്റെയും ഭരണത്തിന്റെയും തലപ്പത്തിരിക്കുന്നവർ ചീഞ്ഞു നാറുകയാണ്. അത് തിരുത്തൽ യജ്ഞക്കാർ കണ്ടില്ലെന്ന് നടിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഇടതുമുന്നണിയുടെ യഥാർത്ഥ പരാജയ കാരണങ്ങളിലേക്ക് കടക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയന് സംരക്ഷണം ഒരുക്കുകയാണ് തിരുത്തൽ യജ്ഞം നടത്തിയത്. പശ്ചിമബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് കേരളത്തിൽ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ യഥാർത്ഥ തിരുത്തൽ പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കണമെന്നും അത് പിണറായിയിൽ നിന്നായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എൽഡിഎഫിന്റെ ദയനീയ പരാജയത്തിന്റെ കാരണഭൂതൻ മുഖ്യമന്ത്രിയാണ്. സിപിഐയുടെയും സിപിഎമ്മിന്റെയും ജില്ലാ യോഗങ്ങൾ വരെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി. എന്നാൽ സംസ്ഥാന യോഗത്തിലേക്ക് ചർച്ചയ്ക്കെടുക്കാതെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ എകെജി സെന്ററിന് കാവൽ നിൽക്കുകയാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. മുഖ്യമന്ത്രിയെ കത്തുന്ന സൂര്യനെപ്പോലെ കരുതുന്ന ഗോവിന്ദൻ സിപിഎം സംസ്ഥാന സെക്രട്ടറി എന്നതിനേക്കാൾ പിണറായി വിജയന്റെ പണപ്പെട്ടിയുടെ സൂക്ഷിപ്പുകാരനെന്ന നിലയിലേക്ക് തരംതാണെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. സിപിഎമ്മിൽ നിന്ന് അടപടലം വോട്ട് മറിഞ്ഞിട്ടും തിരുത്തലിന് തയ്യാറാകാതെ കാരണഭൂതനെ കൈവിടാതെ ചുമക്കുന്നത് ലാഭവിഹിതം പങ്കുപറ്റിയവരാണെന്നും അദ്ദേഹം ആരോപിച്ചു. തലനാരിഴ കീറി പരാജയ കാരണങ്ങൾ പരിശോധിക്കുമെന്നാണ് സിപിഎം പറഞ്ഞിരുന്നത്. എന്നാൽ എല്ലാം പതിവ് പോലെ കേന്ദ്രത്തെയും ചില സംഘടനകളെയും വിഭാഗങ്ങളെയുമൊക്കെ കുറ്റപ്പെടുത്തി തലയൂരുകയാണ് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. തോൽവിയുടെ യഥാർത്ഥ കാരണമായ മുഖ്യമന്ത്രിയുടെ ധിക്കാരം, അഴിമതി, ആർഭാടം, വിദേശയാത്രകൾ, ജനങ്ങളോടുള്ള പുച്ഛം തുടങ്ങിയവയൊന്നും ചർച്ചയ്ക്ക് വെച്ചില്ല. ചർച്ച വരാതെ പാർട്ടി സെക്രട്ടറി സംരക്ഷിച്ചെന്നും പാർട്ടി ശക്തികേന്ദ്രങ്ങളിൽ നടക്കുന്ന ബോംബ് നിർമ്മാണവും ബോംബ് സ്ഫോടനവുമൊക്കെ പാർട്ടി മാത്രം കാണുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ പ്രവണതകൾക്കെതിരെ രംഗത്ത് വരുന്ന സ്ത്രീകളെപ്പോലും ഭീഷണിപ്പെടുത്തുകയാണെന്നും സുധാകരൻ ആരോപിച്ചു. എസ്എഫ്ഐ ഗുണ്ടകളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട സിദ്ധാർത്ഥിനെപ്പോലുള്ളവരുടെ നിലവിളി കേൾക്കാൻ സിപിഎമ്മിന് കഴിയുന്നില്ല എന്നും ഇന്ത്യാ മുന്നണിയുടെ ഭാഗമായിരിക്കെ പിണറായി രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ ക്രൂരമായ പരാമർശങ്ങൾ തിരുത്താൻ പോലും തയ്യാറായില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.